പൊന്തി പോകുന്നു. ഈ ബക്കറ്റിൻ്റെ അടി ശരിയില്ലായിട്ടാണോ എന്നറിയില്ല. ഒന്ന് ഓണാക്കി നോക്കട്ടെ. അത്യാവശ്യം നല്ലോണം ഇങ്ങനെ കാണും. ഇനി ഓരോന്ന് ഇട്ടു നോക്കട്ടെ. ഒരു ടവലിട്ടു, അത് നല്ലോണം കറങ്ങുന്നുണ്ട്.
സൈഡിലേക്ക്.
സൈഡിലേക്ക് ഇനി ഇത് വൺ സൈഡാട്ടോ. ഇനിയിപ്പോൾ തിരിഞ്ഞ് ഓപ്പോസിറ്റ് സൈഡും സാധാരണ വാഷിംഗ് മെഷീൻ വർക്കിംഗ് തന്നെയാണ് കാണുന്നത്. എത്തിപ്പോയല്ലോ. എവിടെ സാധനം? എവിടെ വാഷിംഗ് മെഷീൻ എടുത്തില്ല? അതെന്താ അത്? അതാ വാഷിംഗ് മെഷീൻ ഇട്. അല്ല, ഇതെന്താ പരിപാടി? ഇതെന്താക്കുക? അത് ഫുള്ള് വെള്ളാക്കിയിട്ട്. അമ്മ, മോള് കളിക്കുന്ന കളി കണ്ടോ? ഫുള്ള് വെള്ളാക്കിയിട്ട് ഇതെന്താ മോള് എന്താ ചെയ്യുന്നത്? എന്താ ചെയ്യുന്നത് പറ.
കഴുക.
എന്ത് കഴുകുക? അയ്യേ, ഫുള്ള് കൊളാക്കിയല്ലോ ഇവിടെ. ഇത് മോൾ എന്തിനാ ഇത് ഇങ്ങനെ കഴുകുന്നേ?
ഇതൊക്കെ പൊടി പിടിച്ചെടുക്കല്ലേ? ഇത് ന്യൂ ഇയർ ഒക്കെ വരാൻ പോലെ. അപ്പൊ നമ്മൾ ഇതൊക്കെ വൃത്തിയാക്കി വെക്കണ്ടേ?
അതിനിവിടെ വലിയ ആൾക്കാരില്ലേ?
വലിയ ആൾക്കാരൊന്നും വൃത്തിയാക്കിയ വൃത്തിയാവൂല.
വലിയ ആൾക്കാർ വൃത്തിയാക്കി വൃത്തിയാവൂല. പിന്നെന്താ ഇതിങ്ങനെ? മോളെ, ഇതൊക്കെ ഇങ്ങനെയല്ല ഇത് വാഷ് ചെയ്യാ. ഇത് നമ്മള് വാഷിംഗ് മെഷീനൊക്കെ ഇട്ടിട്ടല്ലേ വാഷ് ചെയ്യാ.
അതിന് വാഷിംഗ് മെഷീൻ കേടാ.
വാഷിംഗ് മെഷീൻ കേടായി കിടക്കുക. അപ്പൊ നമ്മൊരു കാര്യം ചെയ്യാം, സാറിന്റെ ഫ്രണ്ടിന്റെ അടുത്ത് ഒരു വാഷിംഗ് മെഷീൻ ഉണ്ട്, ചെറിയൊരു വാഷിംഗ് മെഷീൻ. അതിൽ നമ്മൾ ഇട്ട് നോക്കട്ടോ. അടാ, നീ ഇന്നലെ ഒരു വാഷിംഗ് മെഷീൻ ഓർഡർ ചെയ്തില്ലായിരുന്നോ? അതെങ്ങനെ എന്നാ അങ്ങോട്ട് കൊണ്ടുവരാത്? അന്ന് നമുക്ക് എന്തായാലും യൂസ് ചെയ്ത് നോക്കണം ഒന്ന്. എനിക്കൊന്ന് ഓർഡർ ചെയ്യണം. ആളെത്തിപ്പോയല്ലോ. എവിടെ സാധനം? എവിടെ വാഷിംഗ് മെഷീൻ എടുത്തില്ല? അതെന്താ അത്? അതാ വാഷിംഗ് മെഷീൻ ഇട്. അപ്പൊ ഫ്രണ്ട്സ്, ഇതാണ് നമ്മളെ 500 രൂപയുടെ വാഷിംഗ് മെഷീൻ കേട്ടോ, 499 രൂപയുടെ. അപ്പോൾ ഇതിൻ്റെ പ്രവർത്തനം നമുക്ക് എങ്ങനെയാണെന്ന് നോക്കാം. ഇത് നമ്മൾ സോഷ്യൽ മീഡിയയിലൊക്കെ കണ്ടിട്ട് അങ്ങനെയാണ് എൻ്റെ സുഹൃത്ത് ഓർഡർ ചെയ്തത് കേട്ടോ. അപ്പം നമുക്ക് വലിയൊരു വാഷിംഗ് മെഷീൻ്റെ ഒരു ഇതൊന്നും ഇല്ലെങ്കിലും നമുക്ക് അത്യാവശ്യം കാര്യങ്ങളൊക്കെ ചെയ്യാൻ പറ്റുമെന്ന് കാണുന്നുണ്ട്. അപ്പോൾ നമുക്ക് എന്തായാലും തുറന്ന് നോക്കാം. ഇതാ ഇതിനുള്ളിൽ ഇതാ, ഇതിൻ്റെ പേര് ടർബൈൻ വാഷ് എന്നാ കേട്ടോ, ടർബൈൻ. അനുമോളെ, ഇത് നോക്കാം നമുക്ക് എന്നാൽ. അപ്പം ഈ ഒരു ചെറിയ സാധനം കേട്ടോ, ഇത് നമുക്ക് മൊബൈലിൻ്റെ ചാർജർ ഉപയോഗിച്ച് പ്രവർത്തിപ്പിക്കാം കേട്ടോ. ഇതിന് ഇവിടെ ഒട്ടിക്കേണ്ട സാധനം ഉണ്ട് കേട്ടോ. ഇത് ജസ്റ്റ് ഒന്ന് പ്രസ് ചെയ്യാം. നമുക്ക് ഇത് ഞാൻ അക്വേറിയം എടുത്തത് എന്താണ്, നമുക്ക് കാണാൻ വേണ്ടിയിട്ടാട്ടോ, അതിൻ്റെ അങ്ങനെ വർക്കിംഗ് എന്നൊക്കെ. അപ്പോൾ നമുക്ക് മൊബൈലിൻ്റെ ചാർജർ ഇവിടെ ഇതാ, ഇത് വെച്ചിട്ടാണ് നമ്മളിത് വർക്ക് ചെയ്യിപ്പിക്കാൻ പോകുന്നത് കേട്ടോ. കറങ്ങുന്നുണ്ടല്ലോ, ജസ്റ്റ് കാണിക്കുക. കറങ്ങുന്നു, ഓണാക്കിയപ്പോൾ കറങ്ങുന്നുണ്ട്. ഇനി നമുക്ക് ഇതിൽ വെള്ളം ഒഴിച്ച് നോക്കാം. ഇത് ബക്കറ്റിൽ വെച്ച് ചെയ്യാം കേട്ടോ, അക്വേറിയത്തിൻ്റെ ആവശ്യമൊന്നുമില്ല. ഇതൊന്ന് ജസ്റ്റ് സൈഡ് ഇത് പൊന്തി പോകുന്നുണ്ട് കേട്ടോ. കാരണം ഈ അക്വേറിയത്തിൻ്റെ അടിയിൽ ഈ ഒട്ടുന്ന ടൈപ്പല്ല, ഈ സൈഡിൽ ഒട്ടുന്നുണ്ട്. അപ്പോൾ സൈഡിൽ ഗ്രിപ്പുണ്ട്. ഈ സൈഡിൽ ഇങ്ങനെ വെച്ച് കേട്ടോ. ഇത്ര മതിയല്ലേ സോപ്പ് പൊടി? സോപ്പ് പൊടി ഇടുകയാണ്. ഇത് മതിയില്ലേ? ആ വിട്ടോ കേട്ടോ, ഇട്ടോ ഇട്ടോ ഇട്ടോ.
ആട്ടോ ഫ്രണ്ട്സ്, നമ്മളിനി നേരെ ഈ ബക്കറ്റിലേക്ക് വെക്കാം. ശരിക്കും ബക്കറ്റിലാണ് വെക്കേണ്ടത് കേട്ടോ. ജസ്റ്റ് ഞാൻ ഇതിൽ അക്വേറിയത്തിൽ കാണാൻ വേണ്ടി വെച്ചതേ ഉള്ളൂ. അല്ലെങ്കിൽ ഇത് നമുക്ക് ജസ്റ്റ് ഒന്ന് ഇറക്കി വെക്കുക. വെള്ളം എടുത്തു, എന്നിട്ട് ഒട്ടിച്ച് വെക്കുക. അടിയിലൊട്ടി. ഇനി ഈ സാധനം നമുക്ക് അടിയിലേക്ക് ആക്കിയിട്ട് ഒന്ന് ഒട്ടിക്കണം. അതിൻ്റെ മുകളിൽ ആ സാധനം ഒട്ടിക്കുന്ന സാധനമുണ്ട്. ഇത് നമുക്ക് ഇവിടെ ഒട്ടിച്ച് വെക്കാം. കറക്റ്റ് അടിയിലേക്കാക്കി ഒട്ടിച്ച് വെക്കാം. എൻ്റെ വാച്ചിൽ വെള്ളം കയറിയാവില്ല. ഓക്കെ, ഇനി നമുക്ക് ജസ്റ്റ് ഓണാക്കി നോക്കാം കേട്ടോ. ഓണാക്കി. എൻ്റെ അമ്മോ പൊന്നോ പൊളിച്ച് 500 രൂപേൻ്റെ വാഷിംഗ് മെഷീൻ്റെ പവർ നോക്ക്. മോളെ സാധനം എടുക്ക് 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 എടുക്ക്. ഒരു സാധനം അതിൽ തൊപ്പി ആദ്യം ഇട്ടോക്കാം. അത്യാവശ്യം രണ്ട് സാധനം ഇട്ട് ഇതിപ്പോ ചെറിയ ചെറിയ സാധനങ്ങളുണ്ട്. ടവലിടാ. ഇത് രണ്ട് സൈഡിലേക്ക് കറങ്ങുന്നുണ്ട് അല്ലേ? ഇപ്പൊ തിരിഞ്ഞ് തിരിഞ്ഞ് റിട്ടേൺ കറങ്ങുന്നുണ്ട്. രണ്ട് സൈഡിലേക്കും കറങ്ങുന്നുണ്ട്. ഇനി ടവൽ ഇട്ടോക്കാം. അപ്പൊ ഇത് നമ്മൾ തൽക്കാലം ഒന്ന് വാഷ് ചെയ്ത് കഴിഞ്ഞിട്ട് ഇനി എൻ്റെ ഷർട്ട് ഒന്ന് ഇട്ട് നോക്കട്ടെ. ഇതിടാൻ പോവാണ്. ഷർട്ട് അത് സ്റ്റോപ്പ് ആയിട്ടോ. ഇനി റിട്ടേൺ തിരിയുന്നുണ്ട് അങ്ങോട്ട്. ഫ്രണ്ട്സ്, നമ്മൾ ഈ ഷർട്ട് ഇട്ടപ്പം തന്നെ കുറച്ച് ലോഡ് കൂടിയിട്ടുണ്ട് കേട്ടോ അത്. അപ്പോൾ നമുക്ക് വലിയ സാധനങ്ങളൊന്നും ഇതിൽ ചെയ്യാൻ പറ്റില്ല, ചെറിയ സാധനങ്ങൾ. ഇത് നമ്മൾ കൈ കൊണ്ട് ഇങ്ങനെ ആക്കി ഇങ്ങോട്ട് എടുക്കുന്ന ഏറ്റവും നല്ലത്. അത്യാവശ്യം നമുക്ക് ചെറിയ സാധനങ്ങളൊക്കെ ചെയ്യാം. ഒറ്റ അതിതാ അങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടും ഇങ്ങനെ കറങ്ങിയിട്ട് ആയിക്കോളൂ. ഓവർലോഡ് വരുമ്പോൾ കുറച്ച് ടൈം എടുക്കുന്നുണ്ട് കറങ്ങാൻ. ഓരോന്നോരോന്ന് എടുത്തു നോക്കട്ടെ അങ്ങോട്ട്. ഇതെടുക്കുമ്പോൾ കറങ്ങുന്നുണ്ട്. അതാ കർച്ചീഫുമാരുള്ള സാധനങ്ങൾ ഇത് ഇടയ്ക്ക് അത് കറക്റ്റ് അല്ലാത്തതിനുണ്ടാ. വെച്ചോ വെച്ചോ,
നന്നേ അമർത്തി വെക്കി.
ഒന്നും കൂടി ഞാൻ പ്രസ് ചെയ്യട്ടെ. അത് ഇടയ്ക്ക് പൊന്തി പോന്നി ഈ ബക്കറ്റിൻ്റെ അടി ശരിയില്ലായിട്ടാണോ അറിയില്ല. ഒന്ന് ഓണാക്കി നോക്കട്ടെ. അത്യാവശ്യം നല്ലോണം ഇങ്ങനെ കാണും. ഇനി ഓരോന്ന് ഇട്ടു നോക്കട്ടെ. ഒരു ടവലിട്ടു, അത് നല്ലോണം കറങ്ങുന്നുണ്ട്. സ്പീഡ് ഉണ്ടല്ലോ അത്യാവശ്യം. അത് നിന്നു അല്ലേ? ഇനി റിട്ടേൺ കറങ്ങാം. ഓക്കെ, സിംഗിൾ ആയിട്ടാണോ? ഓക്കെ, അത് പൊന്തി പോയി. അതിന്റെ പവർ കൊണ്ടേ അങ്ങനെ പൊന്തി പോകുന്നുണ്ട് എന്തായാലും.
കല്ലേച്ച.
ഇനി നമ്മൾ അടുത്തത് ഇട്ടോ കേട്ടോ. രണ്ട് തുണി ഇട്ടു കേട്ടോ. മൂന്നെണ്ണം ഇട്ടപ്പോൾ സ്പീഡ് കുറച്ചും കൂടി കുറഞ്ഞിട്ടുണ്ട്. ഇനി ഒന്നും കൂടി ഇട്ടോ കേട്ടോ.
സൈഡിലേക്ക് ഇട്.
മോളെ, ഇതെങ്ങനെയുണ്ട്? വൃത്തിയായോ? ഹാപ്പിയായോ? ഓക്കെ. അപ്പോൾ നമുക്ക് ഈ 499 രൂപയുടെ ഈ ചെറിയൊരു ടർബൈൻ വാഷിംഗ് മെഷീൻ, ഇതുകൊണ്ട് നമുക്ക് ചെറിയ സാധനങ്ങൾ വാഷ് ചെയ്യാം. എന്തൊക്കെയാന്ന് പറയുകയാണെങ്കിൽ ചെറിയ കർച്ചീഫ്, ഇന്നർ വെയേഴ്സ്, അങ്ങനത്തെ കാര്യങ്ങളൊക്കെ. അത്യാവശ്യം നല്ല ബിൽഡ് ക്വാളിറ്റി ഉള്ള ഒരു പ്രോഡക്റ്റ് തന്നെയാണിത്. അപ്പോൾ ഒരിക്കലും ഇത് വലിയൊരു വാഷിംഗ് മെഷീൻ്റെ ഒരു പ്രവർത്തനമില്ല. നമുക്ക് ടൂറൊക്കെ പോവുകയാണെങ്കിൽ കൊണ്ടുപോകാം, കാരണം നമുക്ക് യൂസ്ഫുൾ ആ ചെറിയ മൊബൈലിൻ്റെ ചാർജറിൽ തന്നെ നമുക്ക് ഉപയോഗിക്കാം. ചെറിയ ഇന്നർ വെയേഴ്സ്, അതുപോലെ കർച്ചീഫ്, ആ കാര്യങ്ങളൊക്കെ നമുക്ക് ഇതിൽ വാഷ് ചെയ്തെടുക്കാൻ പറ്റും. ഓവർലോഡ് ഇടാൻ പറ്റില്ല. ഒരു ഷർട്ട് ഇടുമ്പോൾ തന്നെ ഈ സാധനം പൊന്തി പോകുന്നുണ്ട്. അത്യാവശ്യം നല്ല മോട്ടറൊക്കെ തന്നെയാണ്. അപ്പോൾ ചെറിയ പർപ്പസിന് ഇത് ഉപയോഗിക്കാം. അപ്പോൾ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ നിങ്ങൾ വാങ്ങിച്ചോളൂ. അപ്പോൾ ഞാൻ എന്തായാലും നമ്മൾ സുഹൃത്ത് ഇത് ഓർഡർ ചെയ്തതാണ്. നമ്മൾ വീഡിയോയിലൊക്കെ നമ്മൾ കാണുന്നുണ്ട്, ഭയങ്കരമായിട്ട് കുറേ ഷർട്ടും ഒക്കെ പാൻറ്റൊക്കെ ഇട്ടിട്ട് അങ്ങനെയൊന്നും എന്തായാലും കിട്ടില്ല കേട്ടോ. കാരണം ഇത് ഓവർലോഡ് ആകുമ്പോൾ ഈ സാധനത്തിന് സ്പീഡ് കുറയുന്നു, കറങ്ങുന്നില്ല. ചെറിയ സാധനങ്ങൾ യൂസ്ഫുള്ളായി ചെയ്യാൻ പറ്റുന്നുണ്ട്. അപ്പോൾ 499 രൂപയ്ക്ക് നമുക്ക് നഷ്ടമൊന്നുമില്ല. അപ്പോൾ നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം. ബൈ.